ഹായ് ഹലോ, ഇന്നൊരു പുതിയ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരേ സമയം വാൾ ഡെക്കോറായിട്ടും അതുപോലെ തന്നെ Sticky note holder നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയയാണ്. ഞാനതിനുപയോഗിച്ചിട്ട് സാധനങ്ങളെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ബൈൻഡെടുത്ത് അതിൽ കുറച്ച് ഗമ്മൊക്കെ തേച്ചിട്ട് അതിനകത്തേക്കൊരു പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ട് നാല് സൈഡും കവർ ചെയ്തിട്ട് വേണം പേപ്പർ ഒട്ടിക്കാൻ. പിന്നെ ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ബാക്ക് സൈഡിൽ മാസ്കിങ് ടേപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അവിടെ ഒട്ടിയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് മാസ്കിങ് ടേപ്പ് യൂസ് ചെയ്തത്. അത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് റെഡിയാവും. പിന്നെ അതിലേക്ക് വേണ്ടത്, നമ്മളിപ്പോൾ സ്കൂൾ തുറപ്പൊക്കെ ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ റോളൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് വരുന്ന ആ ബോർഡുണ്ടല്ലോ, ആ റോളിൻ്റെ, അതാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അതാദ്യം ഒരു പേപ്പർ എടുത്തൊന്ന് ഫില്ല് ചെയ്തിട്ട് ആ ഫില്ലിങ് പിന്നെ ഫില്ല് ചെയ്ത ശേഷം അതൊന്ന് വൈറ്റ് പേപ്പർ കൊണ്ട് ഒട്ടിച്ചെടുക്കണം. അതിനെ ഒട്ടിക്കുന്നത് ഞാൻ ഫെവിഗമ്മാണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തത്. ഇങ്ങനെ നിറയ്ക്കുമ്പോൾ നമുക്ക് ഫ്ലവർ വെക്കുമ്പോൾ അത് കുറച്ചുകൂടി ഹെൽപ്ഫുള്ളായിരിക്കും. ഇതിലും ഞാൻ മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇളകി പോകാനുള്ള സാധ്യത കുറയും. അതിന് വേണ്ടിയിട്ടാണ് മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്യുന്നത്. അതിന് ശേഷം ഗം യൂസ് ചെയ്തിട്ട് നമുക്കത് ആ ബാക്ക്ഗ്രൗണ്ടിൽ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത് പിസ്താ ഷെല്ലും ടൂത്ത് പിക്കുമാണ്. ടൂത്ത് പിക്കിലേക്ക് ഏതെങ്കിലും നല്ല ഒട്ടുന്നൊരു ഗം യൂസ് ചെയ്തിട്ട് പിസ്താ ഷെല്ല് ഒട്ടിച്ചു. ടൂത്ത് പിക്കിലോട്ട് ആ ആദ്യത്തെ പോർഷൻ നന്നായിട്ട് ഒട്ടിയെന്ന് കാണുമ്പോൾ അതിൻ്റെ മേളിൽ നമുക്ക് അടുത്ത പോർഷൻ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ തുടരെ തുടരെ ഒരു രണ്ടോ മൂന്നോ റൗണ്ട്, നിങ്ങൾക്ക് എത്ര റൗണ്ടാണോ ഭംഗി തോന്നുന്നത് അതുവരെ ഒട്ടിക്കാം. ഞാനൊരു 2-3 റൗണ്ട് വരെ എടുത്തിട്ടുണ്ട്. ആദ്യം എനിക്ക് ഒട്ടാൻ പാടായിരുന്നു ഫെവിക്കോൾ ഒട്ടിച്ചിട്ട്. പിന്നെ ഞാൻ വേറൊരു ഗം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പിന്നീട് ഞാൻ ഒരു ദിവസം ഇടാം. അപ്പം അത് യൂസ് ചെയ്ത് എന്തായാലും ലാസ്റ്റ് നന്നായിട്ട് ഒട്ടി. ഒട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പെയിൻ്റ് അടിക്കുക എന്നുള്ളതാണ് അടുത്ത ജോലി. അങ്ങനെ നമ്മൾ ആ റോൾ ഒട്ടിച്ചെടുത്തതിനകത്ത് ആദ്യം ഞാനൊരു ബ്ലാക്കും ഗ്രേയും രണ്ട് കളർ യൂസ് ചെയ്തിട്ടാണ് പെയിൻ്റ് അടിച്ചത്. നടുക്ക് ഗ്രേ കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറവും ബ്ലാക്ക് കൊടുത്ത് ചെയ്തെടുത്തത്. എനിക്ക് തോന്നിയത് ബ്ലാക്ക് ഫുള്ള് ബ്ലാക്ക് കൊടുത്താലും കുഴപ്പമില്ല, ഗ്രേ അങ്ങനെ അറിയാൻ വേണ്ടിയിട്ടില്ല. പിന്നെ എനിക്ക് ആദ്യം അങ്ങനെ ഒരു ഭംഗി തോന്നിയതുകൊണ്ട് ഞാൻ കൊടുത്തതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് ആ നിറം കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തതൊരു ക്രീമല്ല, ഒരു അത്യാവശ്യം നല്ല വെട്ടമുള്ളൊരു കളറായിരുന്നു. ഞാനത് വൈറ്റും യെല്ലോയും കൂടെ ഒരു പൊടിക്ക് യെല്ലോയും കൂടെ എടുത്താണ് മിക്സ് ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ ഫ്ലവറിന് യൂസ് ചെയ്തത് റെഡ് കളറാണ്, റെഡ് ക്രിംസണാണ് യൂസ് ചെയ്തത്. അത് ഫ്ലവറിന് നല്ല, അതിനകത്തൊരു ഇത്തിരി ഫെവിക്കോളും കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഗ്ലേസിങ് ഉണ്ടാവും ആ ഫ്ലവറിന്. അങ്ങനെ രണ്ട് ഫ്ലവർ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ടൂത്ത് പിക്കിൽ നന്നായിട്ട് ഒട്ടിയതുകൊണ്ട് ഇളകിയൊന്നും വരില്ല. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ക്ലേ ആണ് വേണ്ടത്. ക്ലേ അത്യാവശ്യം ചെറിയ വലുപ്പത്തിൽ രണ്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ആ ബോൾസ് നമുക്ക് നന്നായിട്ട് റോൾ ചെയ്തിട്ട് ലീഫ് പ്രിപ്പയർ ചെയ്യാം. ലീഫ് ചെയ്ത ശേഷം ഗമ്മൊന്നും ഞാൻ യൂസ് ചെയ്തില്ല, അത് ഒട്ടിക്കാൻ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഒട്ടി. അപ്പോൾ ഗമ്മൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലീഫെല്ലാം സെറ്റ് ചെയ്തെടുത്തു. അത് നന്നായിട്ട് അതിനകത്ത് ബൈൻഡ് ആയതുകൊണ്ട് ഞാൻ ഗം യൂസ് ചെയ്തില്ല. അഥവാ നിങ്ങൾക്ക് സ്റ്റിക്ക് ആവുന്നില്ലെങ്കിൽ ഗമ്മ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതെന്തായാലും സ്കൂൾ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് നല്ല ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് കണ്ടിട്ട് നല്ല ഭംഗി തോന്നി കേട്ടോ. എനിക്കെന്തായാലും യൂസ്ഫുള്ളാണ്. നമുക്കിത് വാൾ ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കോട്ട്സ് എഴുതിയിട്ട് നമ്മൾ Stiky note വെക്കുന്നതിന് പകരം കോട്ട്സ് എഴുതിയാലും മതി. രണ്ട് രീതിയിലും ഇതെന്തായാലും യൂസ് ചെയ്യാം. ഫ്ലവർ എന്തായാലും അതിലേക്ക് ഞാൻ ഇൻസേർട്ട് ചെയ്ത് രണ്ട് സൈഡിലും അതുപോലെ ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലവർ വെക്കാനും ഞാൻ ഗമ്മൊന്നും യൂസ് ചെയ്തിട്ടില്ല, അതിനകത്തേക്ക് കുത്തി നിർത്തി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ഞാൻ Stiky നോട്ട്സ് ഒട്ടിച്ചിട്ടുള്ളത് കാണിച്ചു തരാം. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഒട്ടിക്കുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ last and final look sticky notes ഒട്ടിച്ചതിന് ശേഷമുള്ളത്. Sticky നോട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇതൊരു വാളിൽ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പം യൂസ് ചെയ്യാനും കോട്ട് ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുള്ളായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. Thank you.